ഹായ് കൂട്ടുകാരെ, ജാനി നേനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണത്തിനായിട്ടുള്ള അച്ചാറുകളൊക്കെ ഇടുകയാണ്. ഉത്രാടത്തിൻ്റെ അന്നാണ് ഈ അച്ചാറൊക്കെ ഇടുന്നത്. അച്ചാർ ഇട്ട് വെച്ച് കഴിയുമ്പം തന്നെ പകുതി ജോലി തീരുമല്ലോ. അപ്പം ഞങ്ങളിന്ന് ഇടുന്നത് ഇഞ്ചിക്കറി, മാങ്ങ, നാരങ്ങ, കറിനാരങ്ങ, ഇത്ര അച്ചാറാണ് ഇടുന്നത്. അപ്പം ആദ്യം നമുക്ക് നാരങ്ങ അച്ചാറിടാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് കടുക്, കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തു. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുത്ത നാരങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മസാലക്കൂട്ടുമായിട്ട് നാരങ്ങ നന്നായി പുരട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് പൊടിച്ചതും അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുത്തു. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പം നമ്മുടെ നാരങ്ങ അച്ചാർ അവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കയ്പൊന്നുമില്ലാത്ത നല്ല അടിപൊളി നാരങ്ങ അച്ചാറാണിത്. ഇനി മാങ്ങാച്ചാർ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ചേറെ വെളുത്തുള്ളിയും ചേർത്തു. രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടെ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരിയും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഇവിടുത്തെ മുളക് പൊടിക്ക് നല്ല എരിവുള്ളതുകൊണ്ടാണ് കുറച്ച് അളവ് ചേർക്കുന്നത്. ഇപ്പം കാശ്മീരി മുളക് പൊടിയൊക്കെ ആണെങ്കിൽ എരിവ് കുറവാണ്, അപ്പോൾ കുറച്ചേറെ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. മാങ്ങ നേരത്തെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങ് വാർന്നു പോകും. അപ്പം വെള്ളം ഒഴിക്കാതാണ് മാങ്ങ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. മാങ്ങയും മസാലയും എല്ലാം കൂടെ നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ കടുക് പൊടിച്ചതും വളരെ കുറച്ച് അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടെ ചേർക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് അച്ചാറിന്. അപ്പോൾ നമ്മുടെ മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വെക്കുന്നത് കറിനാരങ്ങയാണ്. കറിനാരങ്ങ അച്ചാറിടുന്നത് വെള്ളയ്ക്കാണ്, അതായത് മുളക് പൊടി ചേർക്കാതാണ് അച്ചാറിടുന്നത്. കറിനാരങ്ങ സാധാരണ അച്ചാറിടുമ്പോൾ ചെറിയൊരു കയ്പ്പ് കാണും. അപ്പോൾ കയ്പില്ലാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ നാരങ്ങയൊക്കെ പുഴുങ്ങിയെടുക്കത്തില്ലേ, അതേപോലെ ഈ കറിനാരങ്ങയും പുഴുങ്ങിയെടുക്കണം. എന്നിട്ട് തൊലിയൊന്നും കളയാതെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. കറിനാരങ്ങ പുഴുങ്ങിയിട്ട് അച്ചാറിടുമ്പം നമുക്ക് കയ്പ്പ് കാണത്തില്ല. ഇനി അച്ചാറിടാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ചേറെ വെളുത്തുള്ളിയും എരിവിനാവശ്യമായിട്ടുള്ള കാന്താരി മുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുത്തു. ഇതിലേക്ക് ഇഞ്ചി ചേർത്തിട്ടില്ല. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി ഇത്രയൊക്കെ ചേർത്ത് നന്നായി മൂപ്പിച്ചതിന് ശേഷം കറിനാരങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തു. എന്നിട്ട് ഇതിൻ്റെ നാരങ്ങയുടെ തോടിന് കുറച്ച് കട്ടിയുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുത്തു. ഓൾറെഡി പുഴുങ്ങിയ നാരങ്ങയാണ് എങ്കിൽ പോലും കുറച്ച് നേരം കൂടെ ഒന്ന് വേവിച്ചെടുത്തു. ഇപ്പോൾ കാണുമ്പോൾ നല്ല ചാറോട് കൂടി ഇരിക്കുന്നെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതങ്ങ് കുറുകും, ചാറൊക്കെ അങ്ങ് വറ്റും. അപ്പം ഇത്രയേ ഉള്ളൂ നാരങ്ങ അച്ചാറിൻ്റെ പരിപാടി. ഇനി നമുക്ക് ഇഞ്ചിക്കറി തയ്യാറാക്കാം. ഇഞ്ചിക്കറി തയ്യാറാക്കാനായിട്ട് നേരത്തെ തന്നെ ഇഞ്ചി നന്നായി കഴുകി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് വെയിലത്ത് വെച്ചായിരുന്നു, അതിൻ്റെ വെള്ളമൊക്കെ കുറച്ച് വറ്റാനായിട്ട്. അതിന് ശേഷമാണ് ഈ വറുത്തെടുക്കുന്നത്. കുറച്ച് എണ്ണയിൽ വറുത്താൽ മതി. ഈ ഇഞ്ചി വറുത്ത് കഴിയുമ്പോഴത്തേക്കും എണ്ണയൊക്കെ അതേപോലെ തന്നെ കാണും. അതുകൊണ്ട് ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം എടുക്കും ഇഞ്ചി ഒന്ന് മൂത്ത് വരാനായിട്ട്. അപ്പോൾ ഇഞ്ചി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് കോരി മാറ്റാം. ഇഞ്ചി കോരി എടുത്തതിന് ശേഷം അതേ എണ്ണയിലേക്ക് തന്നെ അഞ്ചെട്ട് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും മൂന്നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഒരു പകുതി പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് പച്ചമുളകൊക്കെ കുറച്ച് ചേർക്കുന്നത്. അപ്പോൾ ഇഞ്ചി വറുത്തതും അതേപോലെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളക് വറുത്തതും ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഇത്രയും പൊടിച്ച് വെച്ചതിന് ശേഷം അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വറുത്തരച്ച തേങ്ങയൊന്നും ചേർക്കാതാണ് ഇഞ്ചിക്കറി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതുപോലെ വിശേഷ ദിവസങ്ങളല്ലെങ്കിൽ പോലും ഇഞ്ചിക്കറി കഴിക്കണമെങ്കിൽ നമുക്ക് എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. ഇപ്പോൾ ഈ പൊടി ചേർക്കുന്നെങ്കിലും ആ ചുവന്നുള്ളി ഇതെല്ലാം നമ്മളിങ്ങനെ കോരി എടുത്തായിരുന്നു കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇത്രയും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മുളക് പൊടി ഒന്നും കരിഞ്ഞു പോകരുത്. അതിനുശേഷം അതിലേക്ക് നമ്മുടെ പിഴുപുളി കുറച്ച് വെള്ളത്തിൽ നന്നായി ഞെരടിയെടുത്തതിന് ശേഷം ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ ചേർത്ത് കൊടുത്ത പിഴുപുളി വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം.
നമ്മൾ ചേർത്ത് കൊടുത്ത ശർക്കരയും എല്ലാം നന്നായി ഉരുകി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിയും ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വരുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഈ സമയത്ത് ഉപ്പും പുളി, എരിവ്, മധുരം എല്ലാം നോക്കുക. പുളി കുറവാണെങ്കിൽ കുറച്ചും കൂടി പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ചുകൂടി മധുരം വേണമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കുക. ഉപ്പ് അതൊക്കെ പാകത്തിനാണോ എന്നൊക്കെ നോക്കുക. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങളുടെ അച്ചാർ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. എല്ലാവരും നന്നായി സന്തോഷിച്ച് ഫാമിലിയായിട്ടൊക്കെ ഒത്തുകൂടി അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.